ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ 8 ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തിങ്കളാഴ്ച രാത്രി കൊണ്ട് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. വാശിയേറിയ വോട്ടിംഗ് യുദ്ധങ്ങൾ തന്നെ കാണാൻ സാധിക്കുമ്പോൾ ചൊവ്വാഴ്ച രാവിലെയോടടുക്കുമ്പോൾ വോട്ടിങ്ങിൽ ആരൊക്കെയാണ് വൻ മുന്നേറ്റങ്ങൾ നടത്തിയിരിക്കുന്നത്, വൻ വോട്ടിംഗ് തകർച്ചകൾ നേരിട്ട കണ്ടസ്റ്റന്റുകൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 15 പേരടങ്ങുന്ന ബിഗ് ബോസ് ഹൗസിൽ നിന്നും 11 പേരും നോമിനേഷൻ എത്തിയിട്ടുണ്ട്. ആദ്യം ഒന്നാം സ്ഥാനത്ത് ഞെട്ടിപ്പിക്കുന്ന വോട്ടുമായിട്ട് മുന്നേറുന്ന കണ്ടസ്റ്റന്റായിട്ട് അനീഷേട്ടൻ മാറുകയാണ്. അനീഷേട്ടൻ ജനങ്ങളുടെ പ്രിയങ്കരനാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്. 38,106 വോട്ടുകളുമായിട്ട് അനീഷേട്ടൻ ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്കനെ കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടൻ്റെ ഒപ്പം തന്നെ നിൽക്കാൻ ഷാനവാസിക്കയും സാധിക്കുന്നുണ്ട്. 24,357 വോട്ടുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഷാനവാസിക്കനെ കാണാൻ സാധിക്കുക. മൂന്നാം സ്ഥാനത്ത് ആതിരയുടെ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. നൂറയുടെ വോട്ടിംഗ് സപ്പോർട്ട് കൂടി തന്നെ ആതിരയ്ക്ക് നല്ല രീതിയിൽ വോട്ടുകൾ പിടിക്കാൻ സാധിക്കുന്നുണ്ട്. 18,482 വോട്ടുകളായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിയെ അട്ടിമറിച്ച് ജിസേൽ നാലാമതെത്തിയിരിക്കുകയാണ്. 15,381 വോട്ടുകളാണ് ജിസേലിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ലക്ഷ്മിയെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. 12,065 വോട്ടുകൾ മാത്രമാണ് ലക്ഷ്മിക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ ഒരു മണിക്കൂർ ഇവരുടെ സ്ഥാനങ്ങൾ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ നമുക്ക് ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അക്ബറിക്കാരനെ തന്നെയാണ്. അക്ബറിന് ആദ്യ മണിക്കൂറുകളെല്ലാം തന്നെ വോട്ടിംഗ് തകർച്ച നേരിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. 10,783 വോട്ടുകൾ മാത്രം സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ജിഷിൻ ചേട്ടനെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ ഡിഫറൻസിലാണ് ജിഷിൻ ചേട്ടൻ നിൽക്കുന്നത്. 9,498 വോട്ടുകൾ നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ബിന്നിനെയാണ് കാണാൻ സാധിക്കുന്നത്. ബിന്നിക്ക് വോട്ടിംഗ് തകർച്ചകൾ തന്നെയാണ് ആദ്യ മണിക്കൂർ പിന്നിടുമ്പോൾ കാണാൻ സാധിക്കുന്നത്. 8,759 വോട്ടുകൾ സ്വന്തമാക്കാൻ ബിന്നിക്ക് സാധിച്ചപ്പോൾ ഒൻപതാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ആര്യനെ കാണാൻ സാധിക്കുന്നുണ്ട്. 8,210 വോട്ടുകൾ മാത്രമാണ് ആര്യന് ഇതിനോടകം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചത്. ഒരുപക്ഷെ ഈ ആഴ്ച വീക്ഷണം വന്നാൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ പുറത്തു പോകേണ്ടി വരും. നിലവിൽ 10-ാം സ്ഥാനത്ത് ഏറ്റവും ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന സാബുമാരെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയുള്ള സാബുമോൻ ജസ്റ്റ് മിസ് എന്ന രീതിയിൽ രക്ഷപ്പെട്ടു പോയ കാഴ്ചയാണ്. അത് സാബുമോനും അറിയാം. ഈ ആഴ്ചയും പ്രേക്ഷകർ രക്ഷിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. 7,597 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണിൽ 11-ാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റാൻ സാധ്യതയുള്ളൊരു കണ്ടസ്റ്റന്റായിട്ട് അഭിലാഷേട്ടൻ മാറുകയാണ്. അഭിലാഷേട്ടനാണ് ഏറ്റവും കുറവ് വോട്ട്. 7,234 വോട്ടുമായിട്ടാണ് അഭി നിൽക്കുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് ആദ്യ മണിക്കൂറുകൾ ആദ്യം ദിനം മാത്രമാണ് പിന്നിട്ട് ഇനിയുള്ള മണിക്കൂറുകളാണ് വോട്ടിംഗ് കലക്കാൻ പോണേ. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ ഗെയിം കളിക്കുന്ന ആരാണോ ആ ഒരു കണ്ടസ്റ്റന്റ് നിങ്ങൾ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകളും ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.